കാല് ക്രോസായി നിൽക്കാണ്. ഇല്ല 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 ഇല്ല, ഇപ്പുറത്തേക്ക് വെക്കണം കാല, അല്ലെങ്കിൽ മോന് ശരിയാവില്ല. ഉപ്പന്നല്ല. ഇല്ല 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 ഇല്ല, കഴിഞ്ഞു കഴിഞ്ഞു. അപ്പുറത്ത് വെക്കടാ, നമ്മളെ പൊന്നല്ലേ. അതപ്പുറത്തെ കാലല്ലേ, അതപ്പുറത്തെ കാലല്ലേ. ഇല്ല ഇല്ല, അപ്പുറത്തെ കാലല്ലേ, അപ്പുറത്ത് ബലം പിടിക്കില്ലേ വാവേ. ഇല്ല, ആര് ഇതാര് മോളിൽ? നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കല്ലേ? കണ്ണാ, കണ്ണുകുട്ടി എവിടെ ഇരിക്കണേ? കണ്ണുകുട്ടി എവിടെ ഇരിക്കണേ? എവിടെ ഇരിക്കണേ? അതെ, അവിടെ കല്യാണി ഞങ്ങളുടെ വീഡിയോ എടുക്കുന്നത് ഡിസ്റ്റർബ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ഗോഷ്ഠികൾ ഇങ്ങനെ കാണിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അവൾ ഇവിടെ കിടന്ന് ഇങ്ങനെ മെയ്യായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു അകത്തിരുന്ന് വീഡിയോ എടുക്കാന്ന് കരുതി. അപ്പൊ അവിടെ വന്നിട്ട് എന്നെ ഇങ്ങനെ ശല്യം ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അത് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു വേണ്ട, പുറത്തേക്ക് തന്നെ വരാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പുറത്ത് വന്നിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ അതാണ്, കല്യാണി ഒട്ടും സമ്മതിക്കില്ല. അവിടെയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും കാണുമ്പോഴേക്കും ആൾക്ക് ഒന്നും കൂടെ കുറുമ്പ് ഇങ്ങനെ കൂടുതലാണ്. അപ്പൊ അവളിങ്ങനെ കുറുമ്പുകൾ കാണിച്ചുകൊണ്ടിരിക്കല്ലേ കണ്ണാ, അല്ല കണ്ണാ. അപ്പൊ ഇന്ന് നമ്മളെ രാവിലെ തൊട്ട് ഭയങ്കര ഒരു വിഷമം നിറഞ്ഞൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. രാവിലെ തന്നെ അറിഞ്ഞ ചേട്ടൻ എന്നെ വിളിച്ച് പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത്, എനിക്കറിയാവുന്ന ഒരു കൊച്ച് കണ്ണൻകുട്ടിയുടെ പ്രായം അല്ല 2 വയസ്സൊക്കെ കൂടുതലുണ്ടാവുള്ളൂ, മോൻ്റെ പോലത്തെ തന്നെയാണ് CP കുട്ടിയാ. അപ്പോൾ ആ കുട്ടിയുടെ ഒരു മരണ വാർത്ത കേട്ടിട്ടൊക്കെയാണ് നമ്മൾ നേരം വെളുത്തത്. അപ്പോൾ അത് കേട്ടപ്പോൾ മുതൽക്ക് എനിക്ക് ഭയങ്കര ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ടെൻഷനാണ്. ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും പറ്റി വയ്യ അങ്ങനെയൊക്കെ കേൾക്കുമ്പോഴേ ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ഒരു ടെൻഷനും ഭയങ്കര ആധി കൂടുതലാണ്. അത് കേട്ടപ്പോഴേക്കും എനിക്ക് ആകെ വെപ്രാളായിട്ട് ഞാൻ പിന്നെ എന്നെ കണ്ണൻ്റെ ജാതകം കൊണ്ട് പോവാന്നൊക്കെ വിചാരിച്ചു നോക്കാനായിട്ട്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോയി നോക്കി പറയുന്ന വഴിപാടുകളൊക്കെ നമ്മൾ ചെയ്തും കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇങ്ങോട്ട് ചിലർക്ക് വന്നപ്പോൾ ഓണത്തിന് നിൽക്കാൻ വേണ്ടി വന്നല്ലേ, ജാതകമൊന്നും എടുത്ത് കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ പിന്നെ ജാതകം എടുക്കാൻ തുമ്പൂർക്ക് പോകണം, അത് കഴിഞ്ഞ് പിന്നെ പോകണം. അങ്ങനെയൊക്കെ ആകുമ്പോൾ ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ നാളെ രാവിലെ തിരിച്ച് തുമ്പൂർക്ക് പോവും. അപ്പൊ അവിടെ ചെന്നിട്ട് പോവാന്ന് വിചാരിച്ചു. അപ്പം 10 വയസ്സ് കഴിയുമ്പോൾ എന്തായാലും ഒന്നും കൂടെ ജാതകമൊക്കെ നോക്കിയിട്ട് വഴിപാടുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 10 വയസ്സ് കഴിഞ്ഞ വർഷം ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. 10 വയസ്സ് പിറന്നാളായപ്പോഴേ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. വഴിപാടുകളൊക്കെ ഇപ്പോഴും റെഗുലറായിട്ട് ചെയ്തും കൊണ്ടിരിക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു ചെറിയ ജലദോഷം കാണുമ്പോഴേക്കും ഹോസ്പിറ്റലും കൊണ്ടുപോകുന്നുണ്ട്. എന്നാലും നമ്മ എന്താ പറയാ, താൻ പാതി ദൈവം പാതി എന്നൊക്കെയല്ലേ പറയാ. അപ്പൊ ഈശ്വരനിലും എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു സമയത്ത് ഭയങ്കര ഒരു ഇതാണ് കേട്ടോ കണ്ണൻ്റെ കാര്യം. അപ്പൊ എനിക്കിന്ന് ആ കുട്ടിയുടെ കാര്യം ഇങ്ങനെ കേട്ടപ്പോഴെനിക്ക് ഭയങ്കര ഒരു ടെൻഷനും ആദ്യമൊക്കെ ആയിട്ട് ഇന്ന് തന്നെ പോണം, ജാതകം ഒന്നും കൊണ്ടുപോയി നോക്കണം, എന്തെങ്കിലും ഒരു പ്രശ്നം കിടക്കുന്നുണ്ടെങ്കിൽ അത് തീർക്കണം, എന്തെങ്കിലും ഒരു വഴിപാട് ചെയ്ത് നമുക്ക് അതിനൊരു തട നിർത്തണം. അപ്പൊ ഇതൊന്നും അന്ധവിശ്വാസം കൊണ്ട് പറയുന്നതല്ല കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ കണ്ണനെ ഒരു 10 വയസ്സും 11 മാസം വരെ കുറച്ച് മോശം സമയം എന്ന് പറഞ്ഞ ദശാസന്ധിയൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ബാലാരിഷ്ടത പോലെയൊക്കെയാണെന്നാണ് അവര് പറഞ്ഞത്. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും എന്തെങ്കിലും അങ്ങനെ അപകടങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഇപ്പൊ എത്ര വലിയ ജ്യോത്സ്യന്മാരാണെങ്കിലും നമ്മളുടെ അടുത്ത് മുഖത്ത് നോക്കി അത് പറയില്ല. അപ്പൊ ആ ഒരു പേടിക്ക് ഇങ്ങനെ ഉള്ളിൽ ഇങ്ങനെ കിടക്കാൻ അതൊരു 100 പ്രാവശ്യം ഞാൻ എടുത്തെടുത്ത് ചോദിച്ചിട്ടുണ്ട് പലയിടത്തായിട്ട്. വയ്യായികൾ എന്തെങ്കിലുമല്ലേ വരുള്ളൂ, വേറെ അപകടങ്ങളൊന്നും കാണുന്നില്ലല്ലോ കാണുന്നില്ലല്ലോ എന്ന് 100 പ്രാവശ്യമെങ്കിലും ഞാൻ എടുത്തെടുത്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ പറയുന്നതില്ല, വേറെ അപകടങ്ങളൊന്നുമില്ല, ജീവനാപത്തൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ വലിയ ഫിക്സോ എന്തെങ്കിലും വയ്യായികളൊക്കെ കാണിക്കും ആ ഒരു സമയത്ത്, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. പക്ഷെ എനിക്കിന്ന് രാവിലെ മുതലൊക്കെ ഭയങ്കര ഒരു ടെൻഷനാണ് ഇങ്ങനെ ഈ കൊച്ചിൻ്റെ. ഇപ്പൊ നമ്മളുടെ ഇതിന് മുൻപും കുറച്ച് നാൾ മുൻപ് നമ്മുടെ അക്കുവിൻ്റെ കാര്യം കേട്ടപ്പോൾ അപ്പോഴും അതെനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. ഭയങ്കര ഒരു എന്താ പറയാ, കല്യാണിക്ക് ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് വയ്യ, അലർജിയുടെ പ്രശ്നങ്ങളും വയ്യായികളും ഒക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും എന്നെ ഒരു രീതിയിൽ എന്നെ തളർത്തില്ല. അതിപ്പോ സാധാരണ കുട്ടികൾക്ക് ഉണ്ടാവുന്നതാണല്ലോ. പക്ഷെ ഇവന്റെ എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയില്ലല്ലോ എന്തൊക്കെ ബുദ്ധിമുട്ടാണ്, എന്തൊക്കെ വയ്യ. ഈ കള്ളച്ചൊക്കെ നമ്മളിപ്പോ ഇടയ്ക്കിടയ്ക്ക് പേടിപ്പിക്കണതൊക്കെ കാരണേ എന്നിട്ട് അത് ഞങ്ങളുടെ തലയിൽ നിൽക്കണു. ഇവിടെ ഇരുന്ന് വീഡിയോ എടുക്കാൻ ഇഷ്ടായ കുട്ടിക്ക്? ഇഷ്ടായ കുട്ടിക്ക്? ആ ഇതെവിടെ ഇരിക്കണേ? ഇതേത് സ്ഥലം എന്ന് പറഞ്ഞു കൊടുത്തേ. ഇതേത് സ്ഥലം? ചേലൂര് വീടാന്ന് പറഞ്ഞു കൊടുത്തേ. ചേലൂര് വീടാന്ന് പറഞ്ഞു കൊടുത്തേ. പറഞ്ഞു കൊടുത്തേ. അവരോട് പറയട്ടെ, ക്യാമറ ഓണാ കണ്ണാ, കണ്ണാ ക്യാമറ ഓണാ, ക്യാമറ എവിടെ? ക്യാമറ, ക്യാമറ എവിടെ വെച്ചാണ്? കുഞ്ഞിയുടെ ക്യാമറ എവിടെയാ? kannan കുഞ്ഞിയുടെ ക്യാമറ പിന്നിൽ വെച്ചിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് നോക്കിയിരുന്ന് വർത്താനം പറയാ അല്ലേ? ക്യാമറ അവിടെയാ, അങ്ങോട്ട് നോക്കി വർത്താനം പറയടാ. ആ മരത്തിന്റെ പിന്നിലിരിക്കുന്നുണ്ട് ക്യാമറ. എല്ലാം അറിയാം, എല്ലാം അറിയാണ്ട് ഒന്നും അറിയാത്തത് പോലെ ഇരിക്കുന്നൊക്കെ കള്ളൻ, കൊള്ളത്തെമ്മാടി, കള്ളത്തെമ്മാടി. എവിടെ എവിടെ എവിടെയാണ് ക്യാമറ? എവിടെയാണ് പൊന്നിന്റെ? എവിടെയാ, എവിടെയാണ് കുഞ്ഞാ? എവിടെയാണ് പൊന്ന? എവിടെയാണെന്ന് ക്യാമറ എവിടെയാണെന്ന് നോക്കിയേ. ഓ നോക്കണില്ലേ, ഞങ്ങൾക്ക് കളി കൂടി. ഇവിടെ വരുമ്പോ kannan ഉം അതെ കല്യാണിക്ക് അത് ഭയങ്കര കളിയാണേ, ഭയങ്കരമായിട്ട് കളി കൂടുതലാ. അപ്പൊ അകത്തിരുന്നിട്ട് ഒരു രക്ഷയില്ല. അമ്മാമ്മയും മോളും കൊച്ചു TV കണ്ടോണ്ടിരിക്കുക. അമ്മാമ്മ ഫോണും പിടിച്ചിരിക്കുന്നുണ്ട്, അവളവിടെ കുറെ പാത്രങ്ങളൊക്കെ നിരത്തിക്ക് ഇരിക്കുന്നുണ്ട്. അപ്പൊ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പൊ ചില സമയത്ത് എനിക്ക് തോന്നുന്നത് ഒന്നും വേണ്ട, ചാനലിപ്പോ ചാനല് തുടങ്ങിയത് കൊണ്ട് കുറെ നാൾ മുൻപ് വരെ ഒന്നും എനിക്ക് അങ്ങനെ ഒരു ശത്രുതയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ കുറച്ച് നാളുകളായിട്ട് എന്നോടും ശത്രുതയുള്ള ആളുകളൊക്കെ ഉണ്ട്. അതിൻ്റെ അടുത്ത് പലരും പറയാറുള്ളത് നമ്മൾ എന്താ പറയാ, സദാ വയ്യാത്ത കുട്ടികളുടെ അമ്മമാരെന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും തന്നെ കുട്ടികളെ നോക്കി മാത്രം വീട്ടിൽ ഒതുങ്ങിയിരിക്കുന്നവരാണ്. ഞാനും അങ്ങനെ തന്നെ ആയിരുന്നു. പക്ഷെ അങ്ങനെ മാത്രം മുൻപോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് എന്തെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കയറി പിടിക്കാന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത് അല്ലേ? നമ്മൾക്ക് ഒരുപാട് ഒരുപാട് പ്രതിസന്ധികൾ നമ്മൾക്ക് ഉണ്ടാവാം. പക്ഷെ നമ്മളുടെ ആ പ്രതിസന്ധികൾ എന്താണോ ആ പ്രതിസന്ധികളിൽ നിന്നും കൊണ്ട് തന്നെ നമ്മൾ ആംബുലൻസ് ആംബുലൻസ് എന്നിട്ടാ ആംബുലൻസിന്റെ സൗണ്ട് കേൾക്കുമ്പോ ഇവർക്ക് സന്തോഷം.
എടാ അത് വാവ് വരുമ്പോ കൊണ്ടുപോണ വണ്ടിയാ. ആ ചിരിക്കാൻ പാടില്ല. കറി കറി കറി, അത് വാവ് വരുമ്പോ കൊണ്ടുപോണ വണ്ടിയാ. ആ അകത്തുണ്ട് ആംബുലൻസ്. കല്യാണി പി പി ഊതുന്നു. അപ്പൊ നമ്മൾക്ക് ഇങ്ങനെ ഓരോ പ്രതിസന്ധികൾ വരുമ്പോ നമ്മൾ ആ പ്രതിസന്ധിയിൽ തളർന്നു പോവാതെ നമുക്ക് കിട്ടുന്ന ഒരു കച്ചിത്തുരുമ്പിൽ പിടിച്ച് കയറാന്നുള്ളതാണല്ലോ നമ്മൾ ലൈഫിൽ ചെയ്യേണ്ട കാര്യം. അപ്പൊ ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളൂ. അപ്പൊ ചില ചില നെഗറ്റീവ്സ് ആയിട്ട് ഇങ്ങനെ പറയാം, കൊച്ചിനെ വെച്ച് പൈസ ഉണ്ടാക്കാൻ നോക്കുന്നു എന്നൊക്കെ. എനിക്ക് ഈ കൊച്ചിനെ കാണിച്ചിട്ട് എനിക്ക് എൻ്റെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പൊ പിന്നെ ഞാൻ കൊച്ചിന്റെ വീഡിയോസും കൊച്ചിനെ കാണിക്കാണ്ട് ഞാൻ എന്താ ചെയ്യാ? എൻ്റെ പരിമിതികളുണ്ട്. ഞാൻ സത്യം പറഞ്ഞ ഇപ്പൊ കുറേ യൂട്യൂബ് ചാനലുകൾ തുടങ്ങിയിട്ടുണ്ട്, ഇങ്ങനത്തെ വയ്യാത്ത കുട്ടികളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് കുറേ യൂട്യൂബ് ചാനലുകൾ ഞാൻ തുടങ്ങി കഴിഞ്ഞിട്ട് തുടങ്ങിയിട്ടുള്ളതാണ് മിക്കതും. എനിക്ക് തോന്നുന്നു എനിക്ക് എന്നേക്കാളും കൂടുതലായിട്ടുള്ള മുൻപ് തുടങ്ങിയ ചാനൽ എനിക്കറിയില്ല, നമ്മൾ തന്നെയാണ് സ്റ്റാർട്ട് ചെയ്തതെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. ഇതിൽ മുൻപ് തുടങ്ങിയതാരെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ നമുക്ക് ശേഷമാണ് മിക്കവരും തുടങ്ങിയിട്ടുള്ളത്. എല്ലാവരും തന്നെ സ്റ്റാർട്ടിങ്ങിലെ കുട്ടികളെ കാണിച്ചും കൊണ്ട് തന്നെയാണ് വീഡിയോ ഇട്ടിരിക്കുന്നത്, അല്ലാതെ വേറൊരു കാര്യങ്ങളൊന്നുമല്ല. പക്ഷെ ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് കണ്ണനെ സോഷ്യൽ മീഡിയയിൽ കാണിക്കാനായിട്ട് എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല, പേടിയായിരുന്നു, ആളുകൾ എന്ത് പറയും അങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും പിന്നെ നമ്മൾ ഇട്ട് വന്നപ്പോൾ ആളുകൾ സപ്പോർട്ട് ചെയ്ത് വന്നപ്പോൾ അങ്ങനെ ഇട്ട് തുടങ്ങിയത്. അല്ലാതെ ഞാൻ ഒരിക്കലും കണ്ണനെ കാണിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആവണമെന്ന് വിചാരിച്ചിട്ടുള്ള ഒരു വ്യക്തിയേ അല്ല. കണ്ണനെ കാണിച്ചിട്ടെന്ന് പറഞ്ഞെങ്കിൽ കണ്ണനെ കാണിക്കുന്നത് കൊണ്ട് മോശക്കേട് അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഇപ്പോൾ നമ്മളോരോ വ്ളോഗേഴ്സ് വ്ളോഗുകൾ ചെയ്യണു, അവരവരുടെ വീട്ടിലെ വിശേഷങ്ങൾ ഇടുന്നു. അപ്പം എൻ്റെ വീട്ടിലെ വിശേഷം എന്ന് പറയാൻ എനിക്ക് ഇവരുടെ വിശേഷങ്ങളേ ഉള്ളൂ. അപ്പം അതിലൊരാൾ ഡിസബിലിറ്റി ഉള്ള കുഞ്ഞായതുകൊണ്ട് ആ കുട്ടീനെ കാണിച്ച് അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. പക്ഷെ നമ്മളെ ചാനൽ ഹൈലൈറ്റ് ചെയ്തത് കണ്ണനിലൂടെ തന്നെയാണ്, ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത് കണ്ണനിലാണ്. അപ്പോൾ അതങ്ങനെ ഓട്ടോമാറ്റിക്കലി ആയിപ്പോയത്, അല്ലാതെ ഒരിക്കലും നമ്മൾ കണ്ണനെ കാണിച്ച ചാനൽ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല. നിങ്ങൾക്ക് എൻ്റെ 2-3 വർഷം മുന്നത്തെ വീഡിയോസുകൾ എടുത്ത് നോക്കിയാൽ അറിയാം, ഞാൻ കുറേ കാര്യങ്ങൾ ഞാൻ സ്വയം സോഷ്യൽ മീഡിയയിൽ വന്ന് നിൽക്കാനായിട്ട് ആഗ്രഹിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ള ഒരാളല്ലാതെ ഇങ്ങനെ ഒരു കുഞ്ഞിനെ കാണിച്ചും കൊണ്ട് സോഷ്യൽ മീഡിയയിൽ വരണമെന്ന് ആഗ്രഹിച്ച് വന്നിട്ടുള്ള ഒരാളെ അല്ല. പക്ഷേ എനിക്ക് വെറുതെ ഇരിക്കുന്ന കാര്യങ്ങളോട് ഇഷ്ടമല്ല, എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസ് ചെയ്യാൻ ഇഷ്ടമാണ്. മിക്ക കുട്ടികളുടെ അമ്മമാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, അങ്ങനെ വയ്യാത്ത ഉണ്ണികളുടെ അമ്മമാർ ഞങ്ങൾ കൊച്ചിനെ നോക്കിയിട്ട് വേറെ വീട്ടിലെ ഒരു കാര്യങ്ങൾ ചെയ്യാൻ ഒന്നിനും നേരമില്ലാണ്. സത്യമാണ്, അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് ഇങ്ങനത്തെ കുട്ടികളുണ്ടെങ്കിൽ വേറൊരു കൊച്ചും കൂടി ഉണ്ടെങ്കിൽ അവരുടെയും കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളും കഴിയുമ്പോൾ തന്നെ നമുക്ക് ഒരു മിനിറ്റ് ഒന്നും ഇരിക്കാൻ പോലും നമുക്ക് നേരം ഉണ്ടാവില്ല. അതൊക്കെ സത്യമാണ്. പക്ഷേ നമ്മൾ ആ ഒരു 10 മിനിറ്റ് 5 മിനിറ്റ് കിട്ടുന്നത് എന്തെങ്കിലും നമുക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളൊരു ചിന്താഗതിയിലാണ് ഞാൻ പല കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. പക്ഷേ അതുകൊണ്ടാണോ എന്തുകൊണ്ടാണോ എന്നറിയില്ല, ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളുടെ അമ്മമാർക്ക് തന്നെ നമ്മളുടെ അടുത്ത് ഒരുപാട് പേർക്ക് ശത്രുതയുണ്ട്. അതിൻ്റെ അടുത്ത് പലരും പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളുടെ ഫീൽഡിൽ നിൽക്കുന്നവർക്ക് തന്നെ നമ്മളുടെ അടുത്ത് ശത്രുത വരാം. കാരണം ഞങ്ങൾക്ക് ഇതുപോലെ ഒരു കൊച്ചുണ്ട്, ഞങ്ങൾക്ക് കിട്ടാത്ത കുറേ കാര്യങ്ങൾ swathiക്ക് കിട്ടണോ, അല്ലെങ്കിൽ swathy ചെയ്യണോ, അല്ലെങ്കിൽ സ്വാതിനെ അങ്ങനെ അറിയണോ ഇങ്ങനെ അറിയണോ എന്നൊക്കെ ഉള്ളതാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി എൻ്റെ അടുത്ത് എല്ലാവർക്കും ശത്രുത വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ നമ്മൾ ഈ നിൽക്കുന്ന നമ്മളുടെ ഈ ഫീൽഡിൽ നിന്ന് തന്നെ എനിക്ക് ഒരുപാട് ശത്രുതയുണ്ടെന്ന് ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഞാൻ മനസ്സിലാക്കി. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയാണേ, ഞാനിപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നത് കൊണ്ടും kannan-e കാണിച്ചത് കൊണ്ടൊക്കെയല്ല എനിക്ക് ഇപ്പം ഇങ്ങനെ ഒരു ചെറിയ ശത്രുതകളും കാര്യങ്ങളൊക്കെ വന്നത്. ഞാൻ ആരോടും എന്ത് ദ്രോഹം ചെയ്തിട്ടാ? പക്ഷെ ഞാൻ ഇതിൽ നിന്ന് നിൽക്കുന്നത് കൊണ്ട് ഇതൊക്കെ അവസാനിപ്പിച്ചിട്ട് എനിക്ക് പറയാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നെറ്റിപ്പട്ടം ഉണ്ടാക്കാൻ അറിയാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനറിയാം, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഒരു ബുക്ക് എഴുതിയിട്ടുണ്ടെങ്കിൽ എഴുതാനുള്ള കോൺഫിഡൻസ് ഉണ്ട്, ആ ഒരു എഴുത്തുകാരി എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ മുന്നോട്ട് പോവാം. അപ്പം അങ്ങനെയുള്ള രീതികളിൽ മുന്നോട്ട് പോയാൽ മതിയോ? ഈ സോഷ്യൽ മീഡിയ എന്നുള്ളതിൽ നിന്നത് കൊണ്ടല്ലേ എനിക്കിപ്പോൾ ഇത്രയും ശത്രുത ഒക്കെ വരാനൊക്കെ കാരണം. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഇപ്പോൾ അവരുടെ ഒരു ശത്രുത കൊണ്ടോ അല്ലെങ്കിൽ അവർ ഇപ്പോൾ swathiക്ക് അത് കിട്ടണോ ഇത് കിട്ടണോ അങ്ങനെയായി ഇങ്ങനെയായി എന്നൊക്കെ ഒന്ന് എരിവലിക്കുമ്പോൾ അത് നമ്മൾക്ക് ബാഡായിട്ട് നെഗറ്റീവായിട്ട് നമുക്ക് വരുമോ? അത് എനിക്ക് എന്ത് നെഗറ്റീവായിട്ട് വന്നോട്ടെ, എന്നെ എന്ത് രീതിയിൽ വേണമെങ്കിലും ബാധിച്ചോട്ടെ, എനിക്കതൊരു വിഷയമേ അല്ല. പക്ഷെ അങ്ങനെ വിചാരിക്കുന്നത് kannan-ഒക്കെ എന്തെങ്കിലും നെഗറ്റീവായിട്ട് വരുമോ അതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. പിന്നെ എന്നാലും വീട്ടിലൊക്കെ അമ്മയുടെ അടുത്തും അച്ഛൻ്റെ അടുത്തൊക്കെ പറഞ്ഞായിരുന്നു, ഞാൻ ഇതൊക്കെ നിർത്തിയാലോ എന്ന് വിചാരിക്കുക അച്ഛാ, സോഷ്യൽ മീഡിയയിൽ നിൽക്കാൻ എനിക്കിങ്ങനെ ശത്രുത കൂടി വരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, നീ നിൻ്റെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോവാ, ബാക്കി ആരെന്ത് പറയണോ അതൊന്നും ചെവി കൊള്ളണ്ട, എങ്ങനെയായിരുന്നു ആദ്യമേ തൊട്ട് വീഡിയോസ് ഇട്ടിരുന്നത് അതുപോലെയുള്ള കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോവാ. പിന്നെ നമ്മൾ വളരുന്നതിനനുസരിച്ച് ശത്രുക്കൾ കൂടി വരാന്നുള്ളത് അത് സ്വാഭാവികമാണ്, അതൊന്നും മൈൻഡാക്കണ്ട എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ എന്നാലേക്ക് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇപ്പം ഞാൻ പറയുന്നത് രാവിലെ ആ കൊച്ചിൻ്റെ കാര്യമൊക്കെ കേട്ടപ്പോഴേ എനിക്ക് ഭയങ്കര ഒരു ടെൻഷനൊക്കെയാണ്. ഇപ്പോൾ നമുക്ക് ആണെങ്കിലും അങ്ങനെ ഒരു എന്തെങ്കിലും ഒരു മോശാവസ്ഥ വന്നു, ആളുകൾ എന്താ പറയുക, ഓ ഇപ്പം അങ്ങനെ നമ്മളിങ്ങനെ എല്ലാത്തിലും ആക്റ്റീവായി നിൽക്കുമ്പോഴേ തൊടാറുന്ന് ഞങ്ങൾക്ക് സീരിയസ് ആയിട്ട് സംസാരിക്കുന്നത് നീ എന്നെ കളിയാക്കല്ലേ, ഓ അവൾക്ക് കൊച്ചിനെ നോക്കലൊന്നായിരുന്നില്ല മെയിനായിട്ട്, അവൾക്ക് പേരെടുക്കണം എന്ന് വിചാരിച്ച് അങ്ങനെ നടക്കലായിരുന്നു, ഇങ്ങനെ അവൾ അത് ചെയ്യാനിരിക്കില്ലായിരുന്നു ഇത് ചെയ്യാനിരിക്കുക അങ്ങനെയൊക്കെ. പക്ഷെ അത് സ്വാഭാവികമാണ്. നമ്മൾ എത്രയൊക്കെ എന്തൊക്കെ നല്ലത് ചെയ്ത്, ഞാൻ എൻ്റെ ഇല്ലാത്ത സമയത്താണ് ഓരോന്നൊക്കെ ഉണ്ടാക്കി. ഇപ്പം വീഡിയോ എടുക്കാനായിട്ട് kannan-ന് ചോറ് കൊടുത്തു, ചോറ് കൊടുത്തപ്പോൾ അവൻ കഴിച്ചു, മീനുണ്ടായിരുന്നു, പപ്പടവും കൂട്ടിയൊക്കെ ചോറ് കഴിച്ചു. അപ്പോഴെനിക്ക് പേടിയാ, അവന് വിശക്കുന്നുണ്ടോ വിശക്കുന്നുണ്ടോ. ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കാൻ 10 മിനിറ്റ് ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ അവന് വിശക്കും. അപ്പം ഞാനൊരു പഴം കൂടെ പുഴുങ്ങാൻ വെച്ച് ആ പഴം കൂടെ കൊടുത്തിട്ടാണ് അവിടെ വന്നിരിക്കുന്നത്. അവൻ്റെ ഒരു കാര്യങ്ങൾക്ക് നമ്മൾ ഒരു കുറവും വരുത്താണ്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. പക്ഷെ നമുക്ക് എന്തെങ്കിലും ഒരു വീഴ്ച വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളുകൾ ഇതൊന്നായിരിക്കില്ലേ പറയാം. അപ്പം എനിക്ക് അങ്ങനെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിൽക്കുമ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് ചെറിയൊരു ഇതുപോലെ സോഷ്യൽ മീഡിയ സംബന്ധമായിട്ട് ചെറിയ പ്രശ്നമായിട്ട് ഞാൻ സൈബർ സെല്ലിൽ പോകേണ്ട വന്നായിരുന്നു. അപ്പോൾ അത് നമ്മൾക്കെതിരെ ഇങ്ങനെ കുറച്ച് വീഡിയോസുകളും കാര്യങ്ങളും വേറെ ഒരു യൂട്യൂബ് ചാനലിൻ്റെയൊക്കെ അങ്ങനത്തെ വിഷയമായിട്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ കുറച്ച് പേരെ നമുക്ക് അറിയാം, പേഴ്സണലി അറിയുന്നവരാ. നമ്മുടെ ഫേസ്ബുക്ക് ഹാക്കായിട്ടൊക്കെ എനിക്ക് അങ്ങനെ കോണ്ടാക്റ്റ് ഉണ്ട് കുറച്ച് പേര്. അപ്പോൾ അവരൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയാം, നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിൽക്കുമ്പോൾ നെഗറ്റീവ്സും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരിക, നമുക്കറിയുന്ന കാര്യങ്ങളാണ്. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അതൊക്കെ അങ്ങനെയാണ്, നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിൽക്കുമ്പോൾ അങ്ങനെയാണ്. പക്ഷെ എനിക്ക് ചില കാര്യങ്ങളൊക്കെ നമ്മളൊക്കെ എത്ര ബോൾഡാണെന്ന കാര്യം എന്തൊക്കെ തന്നെ പറഞ്ഞാൽ ചില കാര്യങ്ങളിലൊന്നും ഞാൻ ബോൾഡല്ല. ഞാൻ സാധാരണക്കാരിലും താഴ്ന്ന ചിന്താഗതിയാണ് ചില സമയത്തൊക്കെ എൻ്റെ. അപ്പം ഞാനിങ്ങനെ ആലോചിക്കും ഇടയ്ക്ക് ഇതൊക്കെ നിർത്തി പോയാലോ എന്നൊക്കെ. അല്ല കണ്ണാ, ഇതൊക്കെ നിർത്തിയിട്ട് മിണ്ടാണ്ടിരുന്ന വീട്ടിൽ മാമുണ്ണുണ്ടേ? ഞാൻ അതിനൊക്കെ മുന്നിട്ടിറങ്ങിയതെന്ന് പറഞ്ഞാൽ ചേട്ടൻ്റെ ഒരു വരുമാനം കൊണ്ട് തന്നെ ഒരു കാര്യം നടക്കില്ല. സത്യം പറഞ്ഞാൽ ഇപ്പം എന്തെങ്കിലും ഒരു ഇതിൽ നമ്മളിങ്ങനെ ജീവിച്ച് പോകുന്നുണ്ടെങ്കിൽ അത് ഞാനും കൂടെ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാ. അപ്പോൾ അത് നമുക്ക് ഭയങ്കരമായിട്ട് പണിയാവും നമുക്ക് നിർത്തി മിണ്ടാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പം അതും കൂടെ നോക്കണമല്ലോ, നമ്മൾ പേരെടുക്കുക പ്രശസ്തി നേടാന്നതിനേക്കാളുപരി നമ്മുടെ ഒരു വരുമാനം കൂടെ ഞാൻ നോക്കുന്നുണ്ട്. അപ്പം എന്താ പറയുക, ഒന്നുമില്ല, അത്രയേ ഉള്ളൂ. ഇന്നിപ്പോൾ ഇത് കേട്ടപ്പോഴേ ഞാൻ ആകെ ബ്ലാങ്ക് ആയിട്ടിരിക്കും. ഈ കൊച്ചിൻ്റെ കാര്യം കേട്ടപ്പോഴേ എനിക്കാകെ ഭയങ്കര മനസ്സിപ്പം 3 മണിക്കാണ്, 3 മണി ആവാറായിട്ടുണ്ട്. ഇന്ന് തന്നെയാണ് അതിൻ്റെ പരിപാടിയൊക്കെ പറഞ്ഞേക്കുന്നത്. എനിക്ക് നല്ലപോലെ അറിയാം, ഞാൻ അവനെ എടുത്തിട്ടില്ല, പക്ഷെ അവനെ ഞാൻ തൊട്ടിട്ടുണ്ട്, അവൻ്റെ അടുത്ത് കുറേ നേരം ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഇങ്ങനെ നമ്മുടെ മൈൻഡിലേക്ക് ഇങ്ങനെ വരികയാണ്. ഇതിന് മുൻപ് അതുപോലെ kannan ഫിസിയോതെറാപ്പിക്ക് കൊണ്ടുവരുന്നിടത്തൊരു കൊച്ചുണ്ടായിരുന്നു, പേര് ഞാൻ മറന്നുപോയി. ആ കൊച്ചിനെ ഞാൻ കുറേ എടുത്തിട്ടൊക്കെ ഉണ്ട്. ഇങ്ങനെ തെറാപ്പിക്ക് കൊണ്ടുപോകുമ്പോൾ ആ ചേച്ചി ടോയ്ലറ്റിലൊക്കെ പോകുമ്പോൾ എൻ്റെ കയ്യിലൊക്കെ തരും. അപ്പം ഞാൻ kannan ബെഡിൽ എടുത്തിട്ട് ആ കൊച്ചിനെ എടുത്തിട്ടൊക്കെ ഉണ്ട് കുറേ. പിന്നെ പെട്ടെന്നൊരു ദിവസമാണ് അവരെ കാണാതായപ്പോൾ ഞാൻ അവിടെ തെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് ചോദിക്കുന്നത് അവർ വരുന്നില്ലല്ലോ എന്ന്. അപ്പോഴാണ് അവരെൻ്റെ അടുത്ത് പറയുന്നത് കൊച്ച് മരിച്ചു എന്നൊക്കെ പറഞ്ഞു. അയ്യോ, അങ്ങനെയൊക്കെ വരുമ്പോഴേ നമുക്ക് എന്താ പറയുക, നമ്മൾ അവരെടുത്തിട്ടുള്ള ആ ഒരു സമയമോ കൊഞ്ചിച്ചിട്ടുള്ളത് ലാളിച്ചിട്ടുള്ളതൊക്കെ നമ്മുടെ മൈൻഡിലേക്ക് ഇങ്ങനെ വരുമ്പോഴേ ഭയങ്കരമായിട്ട് നമ്മൾ ഇമോഷണലി ആകെ പ്രശ്നമായി പോകും. ഇന്നിപ്പോൾ എനിക്ക് ഈ മോൻ്റെ കാര്യമാണെങ്കിലും കേട്ടിട്ട് എനിക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു. കാരണം അവനെനിക്കറിയാം, നല്ലതുപോലെ അറിയാം. അവൻ എൻ്റെ അടുത്ത് കുറേ നേരം ഇരുന്നിട്ടുണ്ട്, kannan കൂടെ കളിക്കാതിരുന്നിട്ടുണ്ട്.
അങ്ങനെയൊക്കെ അതൊക്കെ ആലോചിക്കുമ്പോഴേ നമ്മൾ ഇമോഷണലി ആകെ പ്രശ്നമായി പോവാ. അപ്പം ഞാൻ എന്തൊക്കെയോ കിടന്നിങ്ങനെ പറഞ്ഞു. അത് വളവളാന്ന് അങ്ങനെ പറഞ്ഞതല്ല, ഞാൻ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ. നമ്മൾക്ക് എന്തെങ്കിലും ഒരു വീഴ്ച വരുമ്പോൾ നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയയിലും ഭയങ്കര ബോൾഡായിട്ടൊക്കെ നിൽക്കാം, അങ്ങനെയൊക്കെയുള്ളൊരു നെഗറ്റീവ്സ് വരും. അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് എന്നെ പേടിപ്പെടുത്തുന്ന കുറേ കാര്യങ്ങളാണ്. പക്ഷേ എല്ലാവരും നല്ലത് തന്നെ പറയണമെന്ന് ആഗ്രഹിക്കുന്നതിൽ കാര്യമില്ല. ഇഷ്ടമില്ലാത്തവരുണ്ടാവും, ഇഷ്ടമുള്ളവരുണ്ടാവും. ഇഷ്ടമുള്ളവർ കൂടെ നിൽക്കുക, ഇഷ്ടമില്ലാത്തവർ മിണ്ടാതെ അവിടെ ഇരുന്നോട്ടെ, അങ്ങനെ വിചാരിക്കാൻ പറ്റുള്ളൂ. നിർത്താം, എനിക്ക് സംസാരിക്കാനുള്ളൊരു മൂഡ് പോലും ഇല്ല. ടാറ്റ പറയ്, ടാറ്റ പറയ്. അപ്പം ഞങ്ങൾ ശനിയാഴ്ച എന്തായാലും ഓണത്തിന് മുൻപ് എന്തായാലും ഗുരുവായൂർ പോകണമെന്ന് വിചാരിച്ചതാ. കാരണം ഇടയ്ക്ക് നമ്മൾ ഗുരുവായൂർ കൊണ്ടുപോകുമ്പോൾ നമുക്കൊരു സമാധാനം. അവന് ഭയങ്കര ഇഷ്ടമാണ് ഗുരുവായൂർ പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ. ഗുരുവായൂർ പോവാ, ഇപ്പൊ കണ്ണനെ കാണാൻ പോവാ. ഇപ്പോഴല്ലോ കണ്ണ എനിക്കിത് കണ്ണനെ കാണാൻ പോവാ, കണ്ണനെ കാണാൻ പോവാ. ഏതി കൂടെ പോണ്ടേ? ഏതി കൂടെ പോവാ? കണ്ണനെ കാണാൻ ആ അതി കൂടെ പോവാന്ന് പോവാ. ഇന്നല്ല, ശനിയാഴ്ച പോവാ. ശനിയാഴ്ച പോവാ. അപ്പൊ ഞാൻ വിചാരിക്കാം ശനിയാഴ്ച പോണം, ഗുരുവായൂർ പോണം, കുറേ നേരം അവിടെ ഇരിക്കണം, ആ ഒരു അന്തരീക്ഷത്തിൽ കുറേ നേരം ഇരിക്കണം. നമുക്ക് kannan എന്ന് പറഞ്ഞാൽ അവിടെ നമ്മ ഗുരുവായൂർ അമ്പലം നടയിൽ കെടുത്തിയിട്ട് നട തള്ളാന്ന് പറയുന്ന ചടങ്ങുണ്ടല്ലോ, അങ്ങനെ കെടുത്തിയിട്ട് നമുക്ക് വളർത്താനായിട്ട് തന്നു എന്നുള്ളൊരു സങ്കല്പമാണ് അതിന് നമ്മ അവിടെ നട തള്ളാന്ന് പറയുമ്പോൾ. അപ്പോൾ അങ്ങനെ നമുക്ക് നോക്കാനായിട്ട് തന്നിട്ടുള്ളതാണ് നമ്മളുടെ ഈ കുഞ്ഞിക്കണ്ണനെ. അപ്പോൾ ഓണർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവായൂരപ്പൻ തന്നെയാണ് കണ്ണൻ്റെ ഓണർ. നമുക്ക് വളർത്താൻ തന്നിട്ടുള്ളതെന്നാണ് ആ ഒരു വഴിപാട് ചെയ്ത് കഴിഞ്ഞ സങ്കല്പം. അപ്പൊ ഓണറെ ഒന്ന് കൊണ്ടുപോയി കാണിക്കട്ടെ, കൊച്ചിനെ ഒന്ന് ഓണറെ കൊണ്ടുപോയി കാണിക്കട്ടെ ഒന്ന്, ഒരു വാവ് ഉണ്ടാക്കല്ലേ എന്ന് പറയാനായിട്ട്. അപ്പൊ നിർത്താൻ കേട്ടോ, ടാറ്റാ.